കഴിഞ്ഞാൽ നല്ല റാഹത്തുള്ള മരണം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതങ്ങളൊക്കെ നന്നാക്കി തരട്ടെ. നമുക്കൊരാളോടും ഒരു വെറുപ്പ് വേണ്ട, നമുക്കൊരാളോടും ഒരു അസൂയ വേണ്ട, നമുക്കൊരാളോടും ഒരു കിബിർ വേണ്ട. ഒരു ആലിമിനെയും നമ്മൾ ഗ്രൂപ്പ് തിരിച്ചുമല്ലാതെയും കുറ്റം പറയണ്ട. ഒരു സയ്യിദിനെയും ഒരു ആലിമിനെയും ആദരിക്കേണ്ടവരെ ആദരിക്കണം, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം, സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കണം. ഇങ്ങനെ നല്ലവരായി ജീവിച്ച് നമ്മൾ ഈ ലോകത്തോടങ്ങ് വിട പറയുമ്പോ എന്നേക്കുമുള്ള ഖബർ എന്ന് പറയുന്ന ആ ജീവിതം നമുക്ക് റാഹത്തായി കിട്ടും, സന്തോഷമായി കിട്ടും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.